ഞങ്ങൾ സർക്കാരിന്റെ ക്യാൻസർ യജ്ഞത്തിൽ പങ്കുചേരുന്നു. നിങ്ങളും ഉണ്ടാവില്ലേ?
സർക്കാരിന്റെ ക്യാൻസർ പരിശോധന പരിപാടിയിൽ ഞങ്ങൾ പങ്കെടുക്കുന്നുണ്ട്.
ക്യാൻസർ നേരത്തെ കണ്ടെത്താനുള്ള സർക്കാരിന്റെ ഒരു പരിപാടിയാണിത്. ഇത് സ്ത്രീകൾക്ക് വേണ്ടിയുള്ളതാണ്. ഇതിനോടൊപ്പം ഞങ്ങളുണ്ടാവും, നിങ്ങളും കൂടെ ഉണ്ടാവണം.
അർബുദ രോഗ പ്രതിരോധത്തിനായി സർക്കാർ നടത്തുന്ന ഒരു ക്യാമ്പയിനാണിത്. മുപ്പത് വയസ്സ് കഴിഞ്ഞ എല്ലാവരും ഇതിൽ പങ്കുചേരണമെന്ന് ഞങ്ങൾ പറഞ്ഞു. ഞങ്ങളും നിങ്ങളുടെ ഒപ്പം ഉണ്ടാവും.
മുപ്പത് വയസ്സ് കഴിഞ്ഞ എല്ലാ സ്ത്രീകളും ഈ ക്യാമ്പയിനിൽ പങ്കാളികളാവുക. ഇത് നമ്മൾ സ്ത്രീകൾക്കായുള്ള ക്യാമ്പയിനാണ്.
ഞാനൊരു ക്യാൻസർ അതിജീവിതയാണ്. നമ്മുടെ സർക്കാർ നടത്തുന്ന ഈ പ്രതിരോധ യജ്ഞത്തിൽ മുപ്പത് വയസ്സിനുള്ള എല്ലാ സ്ത്രീകളും പങ്കാളികളാവണം.
സർക്കാരിന്റെ ക്യാൻസർ ക്യാമ്പയിനിൽ ഞങ്ങളുമുണ്ട്.
ആരോഗ്യം ആനന്ദം, അകറ്റാം അർബുദം.